കേരളത്തിന്റെ നീതിന്യായ വ്യവസ്ഥയുടെ ഹൃദയമിടിപ്പാണ് എറണാകുളം നഗരത്തിലെ വഞ്ചി സ്ക്വയർ. ഹൈക്കോടതിയും ജില്ലാ കോടതികളും തോളോട് തോൾ ചേർന്ന് നിൽക്കുന്ന ഈ പ്രദേശം എപ്പോഴും ഒരു യുദ്ധക്കളത്തിന് സമാനമാണ്. കറുത്ത ഗൗണണിഞ്ഞ അഭിഭാഷകർ ഫയലുകളുമായി യുദ്ധത്തിന് തയ്യാറെടുക്കുന്ന പോരാളികളെ പോലെ തിരക്കിട്ട് നീങ്ങുന്നു. ഓരോ പ്രഭാതത്തിലും അറബിക്കടലിൽ നിന്നുള്ള ഉപ്പുകാറ്റ് കോടതി വളപ്പിലേക്ക് അടിച്ചു കയറുന്നുണ്ടാവും. 2024 ജനുവരിയിലെ ഒരു ശൈത്യകാല പ്രഭാതം. കൊച്ചിയിലെ ട്രാഫിക്കിന്റെ ഇരമ്പലിനിടയിലും കോടതിക്ക് പുറത്തെ തട്ടുകടകളിൽ ചായയുടെയും പൊരിച്ച പലഹാരങ്ങളുടെയും ഗന്ധം വായുവിൽ കലർന്നിരുന്നു. നീതി തേടിയെത്തുന്നവരും നീതി നടപ്പിലാക്കുന്നവരും തമ്മിലുള്ള ഒരു വലിയ സംഗമ ഭൂമിയാണിത്. ഈ തിരക്കുകൾക്കിടയിൽ കോടതിയുടെ രണ്ടാം നമ്പർ ഗേറ്റിനു ചേർന്ന് നിൽക്കുന്ന ചെറിയ ഗണപതി ക്ഷേത്രത്തിന്റെ പടിക്കെട്ടുകളിൽ ഒരു വൃദ്ധൻ ഇരിപ്പുണ്ട്. മുഷിഞ്ഞ മുണ്ടും ഷർട്ടുമാണ് അയാളുടെ വേഷം. വിണ്ടുകീറിയ പാദങ്ങളിൽ കാലപ്പഴക്കം വരുത്തിയ വിള്ളലുകൾ, നരച്ച് ജടപിടിച്ച മുടിയും താടിയും അയാളെ ഒരു യാചകനാക്കി മാറ്റിയിരിക്കുന്നു. അയാളുടെ മുന്നിൽ ചതഞ്ഞ ഒരു പഴയ സ്റ്റീൽ പാത്രം കിടപ്പുണ്ട്. അതിൽ വല്ലപ്പോഴും ആരെങ്കിലും എറിയുന്ന ഒന്നോ രണ്ടോ നാണയത്തുട്ടുകളോ ഉണങ്ങിയ പൂക്കളോ കാണാം. എന്നാൽ ശ്രദ്ധിച്ചു നോക്കിയാൽ ഒരു കാര്യം മനസ്സിലാവും. അയാൾ ആരോടും കൈനീട്ടി ഭിക്ഷ ചോദിക്കാറില്ല. ആ പാത്രത്തിലേക്ക് വീഴുന്ന ചില്ലറ തുട്ടുകളേക്കാൾ അയാൾക്ക് പ്രിയം തന്റെ മുന്നിലൂടെ കടന്നു പോകുന്ന മനുഷ്യരെ നിരീക്ഷിക്കുന്നതിലായിരുന്നു. യുവ അഭിഭാഷകർ അയാളെ മുത്തശ്ശൻ എന്ന് വിളിച്ച് കളിയാക്കി നടന്നു പോകാറുണ്ട്. ചില ജൂനിയർ വക്കീലന്മാർ ദയ തോന്നി അയാൾക്ക് ചായയോ ബിസ്ക്കറ്റോ വാങ്ങി നൽകും. എന്നാൽ കോടതിയിലെ പഴയ ഗുമസ്തന്മാർക്കും സീനിയർ അഭിഭാഷകർക്കും അയാളെ കാണുമ്പോൾ ഉള്ളിലൊരു അജ്ഞാതമായ ഭയം തോന്നിയിരുന്നു. കാരണം ആ വൃദ്ധന്റെ കണ്ണുകൾ ഒരു യാചകന്റേതായിരുന്നില്ല. ഓരോ ജഡ്ജിയുടെ കാറ് കോടതി വളപ്പിലേക്ക് പ്രവേശിക്കുമ്പോഴും അദ്ദേഹം എഴുന്നേറ്റ് നിന്ന് ഒരു പ്രത്യേക ബഹുമാനം നൽകും. ഒരു സീനിയർ വക്കീൽ തന്റെ ജൂനിയർമാരുമായി ഫയലുകൾ ചർച്ച ചെയ്ത് കടന്നു പോകുമ്പോൾ ആ വൃദ്ധൻ അവരുടെ സംസാരത്തിലേക്ക് അതീവ ശ്രദ്ധാലുവായി നോക്കും. പോലീസ് ഉദ്യോഗസ്ഥർ പലപ്പോഴും ഭിക്ഷക്കാരെ അവിടുന്ന് മാറ്റാറുണ്ടെങ്കിലും ഈ വൃദ്ധനെ അവർ ഉപദ്രവിക്കാറില്ല. കാരണം അദ്ദേഹം ആരെയും ശല്യം ചെയ്യാറില്ല, ആരോടും ഒന്നും ചോദിക്കാറില്ല. അദ്ദേഹം അവിടെയുള്ള ഒരു പഴയ കൽപ്പടവ് പോലെ നിശ്ചലനായി ഇരിക്കും. പക്ഷേ ആ നിശ്ചലതയ്ക്ക് പിന്നിൽ ഒരു വലിയ കൊടുങ്കാറ്റ് ഒളിഞ്ഞു കിടപ്പുണ്ടായിരുന്നു. കൊച്ചി നഗരത്തിലെ ആ പടിക്കെട്ടുകളിൽ ഇരിക്കുന്ന വൃദ്ധൻ വെറുമൊരു ഭിക്ഷക്കാരനല്ല, മറിച്ച് കാലം കരുതിവെച്ച ഒരു വലിയ നീതിയുടെ പ്രതീകമായിരുന്നു. ആരും തിരിച്ചറിയാത്ത ആ തപസ് കോടതിയുടെ ഈ പടിക്കെട്ടുകളിൽ തുടങ്ങിയിട്ട് വർഷങ്ങളായിരുന്നു. അദ്ദേഹം തന്റെ മുന്നിലൂടെ കടന്നു പോകുന്ന ഓരോ മുഖത്തെയും വായിക്കുന്നുണ്ടായിരുന്നു. ഓരോ ഫയലിലെയും സത്യങ്ങൾ തിരയുന്നുണ്ടായിരുന്നു. സമയം കൃത്യം 12 മണി. ജില്ലാ കോടതിയിലെ കോർട്ട് റൂം നമ്പർ 5 ജനത്തിരക്ക് കൊണ്ട് വീർപ്പ് മുട്ടുകയായിരുന്നു. Additional district and session judge ബാലചന്ദ്രന്റെ കോടതിയാണിത്. കേരളത്തിലെ നിയമവൃത്തങ്ങളിൽ ബാലചന്ദ്രൻ എന്നത് ഒരു പേടി സ്വപ്നമായിരുന്നു. സത്യം കണ്ടെത്താൻ ഏതറ്റം വരെയും പോകുന്ന, അഴിമതിക്കാരെ വെറുക്കുന്ന ഒരു ജഡ്ജി. അദ്ദേഹത്തിന്റെ കോടതിയിൽ നുണ പറയുന്നത് ആത്മഹത്യാപരമാണെന്ന് വക്കീലന്മാർക്കിടയിൽ സംസാരമുണ്ട്. അന്ന് കോടതിയിൽ വിചാരണ നടക്കുന്നത് നഗരത്തെ പിടിച്ചുകുലുക്കിയ Kochi city infrastructure land scam എന്നറിയപ്പെടുന്ന കോടികളുടെ ഭൂമി തട്ടിപ്പ് കേസാണ്. വമ്പൻ ബിൽഡർമാരും രാഷ്ട്രീയക്കാരും പ്രതികളായ കേസ്. എയർ കണ്ടീഷൻ ചെയ്ത കോടതി മുറിക്കുള്ളിലും വല്ലാത്തൊരു ചൂട് അനുഭവപ്പെടുന്നുണ്ടായിരുന്നു.
വാദങ്ങൾ മുറുങ്ങുന്നതിനിടയിൽ ജഡ്ജി ബാലചന്ദ്രന് ഒരു വല്ലാത്ത അസ്വസ്ഥത തോന്നി. അദ്ദേഹം തന്റെ മേശപ്പുറത്തുള്ള ഫയലുകളിൽ നിന്ന് തലയുയർത്തി ജനാലയിലൂടെ പുറത്തേക്ക് നോക്കി. അദ്ദേഹത്തിന്റെ ഇരിപ്പിടത്തിന് വലതുവശത്തുള്ള ജനാല നേരെ തുറക്കുന്നത് ആ ഗണപതി ക്ഷേത്രത്തിന്റെ പടിക്കെട്ടുകളിലേക്കാണ്. അവിടെ ആ വൃദ്ധൻ ഇരിപ്പുണ്ട്. പുറത്ത് രണ്ട് തെരുവ് നായ്ക്കൾ അയാളുടെ ചെറിയൊരു ഭക്ഷണപ്പൊതിക്കായി കുരച്ചുകൊണ്ട് നിൽക്കുകയാണ്. സാധാരണ ഭിക്ഷക്കാരനാണെങ്കിൽ വടിയെടുത്ത് അവയെ അടിക്കുമായിരുന്നു. എന്നാൽ ആ വൃദ്ധൻ ചെയ്തത് ജഡ്ജിയെ വിസ്മയിപ്പിച്ചു. അദ്ദേഹം വളരെ ശാന്തനായി തന്റെ കൈവശമുള്ള ഭക്ഷണപ്പൊതി നായകൾക്ക് മുന്നിലേക്ക് നീക്കിവെച്ചു. താൻ വിശന്നിരുന്നാലും ആ മൃഗങ്ങളുടെ വിശപ്പടക്കാനാണ് അദ്ദേഹം ശ്രമിച്ചത്. ഭക്ഷണം നൽകിയ ശേഷം അദ്ദേഹം തന്റെ മുഷിഞ്ഞ വസ്ത്രങ്ങൾ ഒതുക്കി നട്ടെല്ല് നേരെയാക്കി കൈകൾ മുട്ടിൽ വെച്ച് ഗൗരവത്തോടെ നേരെ നോക്കിയിരുന്നു. ആ ഇരിപ്പ്, ആ ശാരീരിക ഭാഷ, അതൊരു ഭിക്ഷക്കാരൻ്റേതല്ല. വർഷങ്ങളോളം കോടതി നടപടികൾ നിയന്ത്രിക്കുകയും നിയമതർക്കങ്ങളിൽ ഏർപ്പെടുകയും ചെയ്ത ഒരാളുടെ ഗാംഭീര്യം അതിലുണ്ടായിരുന്നു. ജഡ്ജി ബാലചന്ദ്രന് തന്റെ കണ്ണുകളെ വിശ്വസിക്കാനായില്ല. ആ ശരീരഭാഷ അദ്ദേഹത്തിന് വളരെ പരിചിതമായിരുന്നു. ഒരു സാധാരണക്കാരൻ ഒരിക്കലും ഇത്രയും അച്ചടക്കത്തോടെ ഒരു കോടതി പടിക്കൽ ഇരിക്കില്ല. പെട്ടെന്ന് ബാലചന്ദ്രൻ തന്റെ ഗുമസ്തനെ അടുത്തേക്ക് വിളിച്ചു. കോടതി മുറിയിൽ വക്കീലന്മാരുടെ വാദങ്ങൾ പെട്ടെന്ന് നിന്നു. എല്ലാവരും ജഡ്ജിയുടെ മുഖത്തേക്ക് നോക്കി. പുറത്ത് ആ ക്ഷേത്രത്തിന് സമീപമിരിക്കുന്ന വയോധികനെ ഉടൻ തന്നെ ബഹുമാനപൂർവ്വം ഇങ്ങോട്ട് വിളിക്കൂ. ജഡ്ജിയുടെ ഗാംഭീര്യമുള്ള ശബ്ദം കോടതിയിൽ മുഴങ്ങി. വക്കീലന്മാരും പോലീസുകാരും അന്തം വിട്ടുപോയി. ഒരു വലിയ അഴിമതി കേസിന്റെ വാദം നടക്കുമ്പോൾ എന്തിനാണ് ജഡ്ജി ഒരു ഭിക്ഷക്കാരനെ അകത്തേക്ക് വിളിപ്പിക്കുന്നത്? കോടതിയിൽ അടക്കം പറച്ചിലുകൾ ഉയർന്നു. രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർ ഉടൻ തന്നെ പുറത്തേക്ക് നടന്നു. ആ വൃദ്ധന്റെയും ഈ കോടതിയുടെയും വിധി മാറാൻ പോകുന്ന നിമിഷമായിരുന്നു അത്. കോടതി മുറിയിൽ ശ്വാസമടക്കിയ നിശബ്ദത പടർന്നു. എല്ലാവരുടെയും കണ്ണുകൾ വാതിലിലേക്കായിരുന്നു. രണ്ട് പോലീസ് കോൺസ്റ്റബിൾമാർ ആ വൃദ്ധനെ താങ്ങിപ്പിടിച്ച് അകത്തേക്ക് കൊണ്ടുവന്നു. പഴയ ഫയലുകളുടെ ഗന്ധമുള്ള ആ അന്തരീക്ഷത്തിലേക്ക് കടന്നപ്പോൾ വൃദ്ധന്റെ ഭാവത്തിൽ ചെറിയൊരു മാറ്റം വന്നു. കീറിപ്പറിഞ്ഞ വസ്ത്രങ്ങളും അഴുക്കുപുരണ്ട മുഖഭാവവുമാണെങ്കിലും കോടതിയുടെ നടുമുറ്റത്തെത്തിയപ്പോൾ അദ്ദേഹം അറിയാതെ തന്നെ തന്റെ ശിരസ്സുയർത്തി. സാക്ഷിമരക്കൂടിന് സമീപം എത്തിയപ്പോൾ അദ്ദേഹം തന്റെ വിറക്കുന്ന കൈകൾ കൂപ്പി ജഡ്ജിയുടെ കസേരയെ വന്ദിച്ചു. ജഡ്ജി ബാലചന്ദ്രൻ കസേരയിൽ നിന്നും അല്പം മുന്നോട്ടാഞ്ഞ് ആ വൃദ്ധനെ സൂക്ഷ്മമായി നിരീക്ഷിച്ചു. നിങ്ങൾ ആരാണ്? എന്തിനാണ് വർഷങ്ങളായി ആ ക്ഷേത്രപ്പടിക്കൽ ഇരിക്കുന്നത്? ജഡ്ജിയുടെ ചോദ്യം ശാന്തമായിരുന്നുവെങ്കിലും അതിൽ ഒരുതരം ആധികാരികത ഉണ്ടായിരുന്നു. വൃദ്ധൻ പതുക്കെ തന്റെ ഷർട്ടിന്റെ ഉള്ളിലെ കീശയിൽ കൈയിട്ടു. അവിടെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതുപോലെ തോന്നിക്കുന്ന ഒരു പ്ലാസ്റ്റിക് കവർ അദ്ദേഹം പുറത്തെടുത്തു. വിറയ്ക്കുന്ന കൈകളോടെ അത് ഗുമസ്തന് കൈമാറി. ഗുമസ്തൻ അത് ജഡ്ജിയുടെ മേശപ്പുറത്ത് വെച്ചു. അതൊരു പഴയ ഐഡന്റിറ്റി കാർഡായിരുന്നു. കേരള ബാർ കൗൺസിൽ 1982-ൽ നൽകിയ കാർഡ്. അതിലെ പേര് വായിച്ച ജഡ്ജി ബാലചന്ദ്രൻ സ്തബ്ധനായി കസേരയിലേക്ക് ചാഞ്ഞു. അഡ്വക്കേറ്റ് മാധവൻ നായർ. ജഡ്ജി അവിശ്വസനീയതയോടെ ആ പേര് വിളിച്ചു പറഞ്ഞു. കോടതിയിൽ പെട്ടെന്ന് മുറുമുറുപ്പുയർന്നു.
മുതിർന്ന വക്കീലന്മാർ പലരും സീറ്റിൽ നിന്ന് എഴുന്നേറ്റ് നിന്നു. ഹൈക്കോടതിയിലെയും ജില്ലാ കോടതിയിലെയും പഴയ പുലിയായിരുന്ന, പാവങ്ങളുടെ വക്കീലെന്നറിയപ്പെടുന്ന മാധവൻ നായരെ അവർക്ക് തിരിച്ചറിയാൻ പറ്റിയിരുന്നില്ല. My lord, ഞാനിന്ന് വെറുമൊരു ഭിക്ഷക്കാരനാണ്. അല്ലെങ്കിൽ സ്വന്തം മകന്റെ കൊടും ചതിയിൽ നീതി തേടിയിറങ്ങിയ ഒരു നിർഭാഗ്യവാൻ. വൃദ്ധൻ പറഞ്ഞ ശബ്ദം കോടതി മുറിയിൽ മുഴങ്ങി. ആ ശബ്ദത്തിൽ നിരാശയേക്കാൾ വലിയൊരു നീതിയുടെ ഗർജനമുണ്ടായിരുന്നു. മാധവൻ നായർ തന്റെ കഥ വിവരിക്കാൻ തുടങ്ങി. അത് കേട്ട് കോടതി മുറിയിലെ ഓരോ മനുഷ്യന്റെയും ഉള്ളിൽ ഒരു നോവ് പടർന്നു. 10 വർഷം മുമ്പ് വരെ അദ്ദേഹം കൊച്ചിയിലെ ഏറ്റവും തിരക്കുള്ള ക്രിമിനൽ അഭിഭാഷകനായിരുന്നു. മകൻ രാഹുലിനെ അദ്ദേഹം ഏറ്റവും മികച്ച രീതിയിൽ തന്നെ വളർത്തി. ഭാര്യ മരിച്ച ശേഷം മകനായിരുന്നു അദ്ദേഹത്തിന്റെ ലോകം. രാഹുൽ ഗ്രീൻ വാലി ഇൻഫ്രാസ്ട്രക്ചർ എന്ന പേരിൽ ഒരു റിയൽ എസ്റ്റേറ്റ് കമ്പനി തുടങ്ങി. അച്ഛന്റെ പേരും പ്രശസ്തിയും ഉപയോഗിച്ച് അവൻ വലിയ നിക്ഷേപങ്ങൾ സ്വീകരിച്ചു. എന്നാൽ രാഹുലിന്റെ ലാഭക്കൊതി അവനെ ഒരു വഞ്ചകനാക്കി മാറ്റിയിരുന്നു. വിവാദപരമായ ഭൂമി ഇടപാടുകളിൽ അവൻ അച്ഛന്റെ ഒപ്പുകൾ തന്ത്രപൂർവ്വം വാങ്ങി. ഒടുവിൽ കോടികളുടെ തട്ടിപ്പ് പുറത്തു വന്നപ്പോ പോലീസ് രാഹുലിനെ തേടിയെത്തി. ആ രാത്രിയിൽ രാഹുൽ അച്ഛന്റെ കാല് പിടിച്ചു കരഞ്ഞു. അച്ഛാ, ഞാൻ ജയിലിലായ എന്റെ കുഞ്ഞുങ്ങളുടെ ജീവിതം പോകും. അച്ഛൻ മുതിർന്ന വക്കീലല്ലേ, ശിക്ഷ കുറഞ്ഞു കിട്ടും. ഈ കുറ്റം അച്ഛനൊന്ന് ഏറ്റെടുക്കണം. മകന്റെ കണ്ണീരിൽ ആ അച്ഛന്റെ വിവേകം മരവിച്ചു പോയി. മകനെ രക്ഷിക്കാൻ വേണ്ടി അഡ്വക്കേറ്റ് മാധവൻ നായർ തന്റെ കറുത്ത കോട്ടും വക്കീൽ ലൈസൻസും അഴിച്ചുവെച്ചു. എല്ലാ കുറ്റങ്ങളും സ്വന്തം തലയിൽ ഏറ്റെടുത്തു. കോടതി അദ്ദേഹത്തെ 5 വർഷത്തെ കഠിന തടവിന് ശിക്ഷിച്ചു. വിയ്യൂർ ജയിലിന്റെ മതിലുകൾക്കുള്ളിലേക്ക് അദ്ദേഹം നടന്നുപോയത് തന്റെ മകൻ സുരക്ഷിതനാണെന്ന ഒരേയൊരു ആശ്വാസത്തിലായിരുന്നു. 5 വർഷത്തെ ജയിൽ ശിക്ഷ കഴിഞ്ഞ് 2016-ൽ മാധവൻ നായർ പുറത്തിറങ്ങി. ജയിൽ കവാടത്തിൽ മകൻ തന്നെ കാത്തു നിൽക്കുന്നുണ്ടാകുമെന്ന് അദ്ദേഹം ഉറച്ചു വിശ്വസിച്ചു. എന്നാൽ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. കയ്യിലുണ്ടായിരുന്ന തുച്ഛമായ കാശുമായി അദ്ദേഹം കൊച്ചിയിലെ തന്റെ വീട്ടിലെത്തി. പക്ഷേ ആ വീടിന്റെ ഗേറ്റിൽ പുതിയ താമസക്കാരുടെ പേരായിരുന്നു. രാഹുൽ അച്ഛൻ ജയിലിലായിരുന്ന സമയത്ത് വീടും സ്വത്തുക്കളും ബാങ്ക് ബാലൻസും എല്ലാം തന്ത്രപരമായി സ്വന്തം പേരിലേക്ക് മാറ്റി. തുടർന്നെല്ലാം വിറ്റ് അവൻ വിദേശത്തേക്ക് കടന്നു കളഞ്ഞു എന്ന് അദ്ദേഹം അറിഞ്ഞു. സ്വന്തം വീടിന്റെ പടിക്കൽ ഒരു അന്യനെ പോലെ അദ്ദേഹം നിന്നു. ബന്ധുക്കളും പഴയ സുഹൃത്തുക്കളും അദ്ദേഹത്തെ കൈവിട്ടു. സ്വന്തം മകൻ തന്നെ വഴിയിലുപേക്ഷിച്ച ആഘാതത്തിൽ മാധവൻ നായർ തകർന്നുപോയി. പണമില്ലാത്തതിനാലും പോകാൻ ഒരിടമില്ലാത്തതിനാലും അദ്ദേഹം തന്റെ പഴയ തൊഴിലിടമായ കോടതിയുടെ പടിക്കൽ അഭയം പ്രാപിച്ചു. കഴിഞ്ഞ 7 വർഷമായി ഞാൻ ആ പടിക്കൽ ഇരിക്കുകയായിരുന്നു my lord. മകൻ മടങ്ങി വരുമെന്ന പ്രതീക്ഷയല്ല എന്നെ അവിടെ ഇരുത്തിയത്. മറിച്ച് താൻ പടുത്തുയർത്തിയ ഈ നീതിപീഠം എന്നെങ്കിലും എന്നെ കാണുമെന്ന പ്രതീക്ഷയായിരുന്നു. കോടതിയിലെ മുതിർന്ന വക്കീലന്മാർ അപ്പോഴേക്കും തലതാഴ്ത്തി വിങ്ങിപ്പൊട്ടുന്നുണ്ടായിരുന്നു. ഒരു കാലത്ത് കോടതിയെ വിറപ്പിച്ചിരുന്ന സിംഹം ഇന്ന് ഒരു ഭിക്ഷക്കാരന്റെ വേഷത്തിൽ നിൽക്കുന്നത് അവർക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. മാധവൻ നായരുടെ മൊഴികേട്ട ജസ്റ്റിസ് ബാലചന്ദ്രൻ ആകെ മാറിപ്പോയി. അദ്ദേഹം തന്റെ മേശപ്പുറത്തുള്ള പേന മുറുക്കെ പിടിച്ചു. നിയമം ചിലപ്പോ അന്ധനാകാം, പക്ഷെ ഹൃദയമില്ലാത്തവനാകാൻ പാടില്ല, ജഡ്ജി പ്രഖ്യാപിച്ചു. അദ്ദേഹം ഉടൻ തന്നെ ബാർ കൗൺസിലിനോട് മാധവൻ നായരുടെ വക്കീൽ ലൈസൻസ് ഉടൻ പുനഃസ്ഥാപിക്കാൻ ആവശ്യപ്പെട്ടു. കൂടാതെ രാഹുലിനെതിരെ പുതിയ അന്വേഷണത്തിന് ഉത്തരവിട്ടു. ഈ കോടതി മാധവൻ നായരോട് പ്രായശ്ചിത്തം ചെയ്യുന്നുവെന്ന് അദ്ദേഹം വിധിന്യായത്തിൽ കുറിച്ചു.
കേരള പോലീസിന്റെ ഒരു പ്രത്യേക സംഘം രാഹുലിനെ കണ്ടെത്താനുള്ള അന്വേഷണം തുടങ്ങി. അവൻ ദുബായിൽ പേരുമാറ്റി ഒരു ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുത്തിരിക്കുകയാണെന്ന് സൈബർ സെൽ കണ്ടെത്തി. ഇന്റർപോളിന്റെ ബ്ലൂ കോർണർ നോട്ടീസ് പുറപ്പെടുവിച്ചു. മാസങ്ങൾ നീണ്ട അന്വേഷണത്തിലൊടുവിൽ രാഹുലിനെ നാട്ടിലെത്തിച്ചു. 2024 മാർച്ച് മാസത്തിലെ ഒരു പ്രഭാതത്തിൽ കൈവിലങ്ങണിയിച്ച രാഹുലിനെ ഇതേ കോടതി മുറിയിൽ ഹാജരാക്കി. ഇത്തവണ മാധവൻ നായർ സാക്ഷിമരക്കൂടിന് വെളിയിലായിരുന്നു. അദ്ദേഹം തന്റെ പഴയ കറുത്ത കോട്ടണിഞ്ഞ് സീനിയർ വക്കീലന്മാരുടെ നിരയിൽ ജാമ്പവാനെ പോലെ ഇരിപ്പുണ്ടായിരുന്നു. വിചാരണവേളയിൽ മാധവൻ നായർ തന്നെ നേരിട്ട് പ്രോസിക്യൂഷനെ സഹായിച്ചു. രാഹുൽ തന്റെ പിതാവിൽ നിന്ന് ഒപ്പുകൾ വാങ്ങാൻ ഉപയോഗിച്ച തന്ത്രങ്ങളും പണം വകമാറ്റിയ രേഖകളും ഓരോന്നായി കോടതിക്ക് മുന്നിലെത്തി. അന്ന് ഞാൻ നിന്നെ ഒരച്ഛൻ എന്ന നിലയിൽ രക്ഷിക്കാൻ ശ്രമിച്ചു. എന്നാൽ ഇന്ന് ഞാനൊരു വക്കീൽ എന്ന നിലയിൽ നിന്നെ ശിക്ഷിക്കാൻ പോകുന്നു. മാധവൻ നായരുടെ വാക്കുകൾ കോടതിയിൽ മുഴങ്ങി. രാഹുൽ തലതാഴ്ത്തി നിന്നു. അവനൊന്നും പറയാനുണ്ടായിരുന്നില്ല. ജസ്റ്റിസ് ബാലചന്ദ്രൻ അന്തിമ വിധി പ്രസ്താവിച്ചു. രാഹുൽ, നീ ചെയ്തതൊരു കുറ്റകൃത്യം മാത്രമല്ല, മാനുഷിക മൂല്യങ്ങളുടെ കൊലപാതകമാണ്. കോടതി രാഹുലിന് 10 വർഷത്തെ കഠിന തടവും 1 കോടി രൂപ പിഴയും വിധിച്ചു. കൂടാതെ പിതാവിന്റെ എല്ലാ സ്വത്തുക്കളും ഉടൻ തന്നെ മാധവൻ നായർക്ക് തിരികെ നൽകാനും കോടതി ഉത്തരവിട്ടു. കോടതി വിട്ട് പോലീസുകാർ രാഹുലിനെ കൊണ്ടുപോകുമ്പോൾ അവൻ തന്റെ അച്ഛനെ ദയനീയമായി നോക്കി. എന്നാൽ മാധവൻ നായർ ആ നോട്ടം അവഗണിച്ചു. സ്നേഹത്തെക്കാൾ വലുതാണ് നീതിയെന്ന് ആ അച്ഛൻ ഇന്ന് ഉറച്ചു വിശ്വസിക്കുന്നു. മാധവൻ നായർ തന്റെ പഴയ വീട്ടിലേക്ക് തിരിച്ചെത്തി. ഇവിടെ ഇപ്പോ പഴയ ആ ഭിക്ഷക്കാരനല്ല, മറിച്ച് കക്ഷികൾക്കായി കാത്തിരിക്കുന്ന ഒരു വക്കീലുണ്ട്. പക്ഷെ അദ്ദേഹം പണത്തിനായല്ല ജോലി ചെയ്യുന്നത്. മക്കളാൽ ചതിക്കപ്പെട്ട പാവപ്പെട്ട മാതാപിതാക്കൾക്ക് വേണ്ടി അദ്ദേഹം സൗജന്യമായി കേസുകൾ വാദിക്കുന്നു. കൊച്ചിയിലെ കോടതി പരിസരത്ത് ഇന്നും മാധവൻ നായർ ഒരു വിസ്മയമാണ്. വൈകുന്നേരങ്ങളിൽ അദ്ദേഹം ഇന്നും ആ ഗണപതി ക്ഷേത്രത്തിന്റെ പടിക്കൽ പോയിരിക്കും. പക്ഷേ ഭിക്ഷക്കാരനായിട്ടല്ല, മറിച്ച് തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പാഠം പഠിപ്പിച്ച ആ സ്ഥലത്തെ വന്ദിക്കാനായി. പദവിയും പണവും ആർക്കും നേടാം, പക്ഷേ മാതാപിതാക്കളുടെ കണ്ണീര് വീണ ഒരു സാമ്രാജ്യവും നിലനിൽക്കില്ല എന്ന് അദ്ദേഹം തന്റെ മുന്നിലെത്തുന്ന യുവ വക്കീലന്മാരോട് ഉപദേശിച്ചു. വഞ്ചി സ്ക്വയറിലെ ആ പടിക്കെട്ടുകൾ ഇന്നും സാക്ഷ്യം വഹിക്കുന്നു. സത്യം പരാജയപ്പെട്ടേക്കാം, പക്ഷെ നീതി ഒരിക്കലും മരിക്കില്ല എന്ന വലിയ സത്യം. അറബിക്കടലിന്റെ കാറ്റിൽ ഇന്നും മാധവൻ നായരുടെ ഈ പോരാട്ടത്തിന്റെ കഥ പ്രതിധ്വനിക്കുന്നു.